നമസ്കാരം.
നമസ്കാരം, Loose Talk-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കേരളം കാത്തിരുന്ന ആ ഒരു വിധി വന്നിരിക്കുകയാണ്, ശിക്ഷ ഉണ്ടായിരിക്കുകയാണ്.
ഉണ്ടായിരിക്കുന്നു, ശിക്ഷാവിധി ഉണ്ടായിരിക്കുന്നു.
എനിക്ക് തോന്നുന്നു 11:30 കഴിഞ്ഞതോടെ തന്നെയാണ് ആ ഒരു ബ്രേക്കിംഗ്. കാരണം ഇന്ന് മൊത്തം വാർത്താ ചാനലുകളിലും എല്ലാം ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു വിധിയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നത്
വലിയൊരു കേരളം ഞെട്ടിച്ചൊരു വാർത്ത തന്നെയായിരുന്നല്ലോ ആ ഷാരോണിൻ്റെ മരണവും അതുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണങ്ങളൊക്കെ തന്നെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരള പോലീസിനെ ഇതൊരു വലിയൊരു ഒരു ഒരു എന്താണ് ഒരു ഒരു നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്, പൊൻതൂവലാണ്.
പൊൻതൂവലാണ്. അതെ,
കാരണം ഒരുപക്ഷെ രാഷ്ട്രീയ ഇടപെടലും അങ്ങനെ മുകളിൽ നിന്നുള്ള വിളിയൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ kerala police ഭംഗിയായി ഏത് കേസും തെളിയിക്കും.
ഇതിനകത്ത് രാഷ്ട്രീയത്തിന് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള, കാരണം ഇതിനകത്ത് ഉന്നതരോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ബന്ധങ്ങളുള്ളവരോ ഒന്നും അല്ല, അത് സാധാരണക്കാരായതുകൊണ്ട് തന്നെ പോലീസിന് തങ്ങളുടെ കഴിവ് പൂർണ്ണമായിട്ടും സ്വാതന്ത്ര്യത്തോടെ കേസ് അന്വേഷിക്കാനുള്ളൊരു ഇത് കിട്ടി.
ബന്ധമുള്ളവരോ എന്ന്
കാരണം ഇവർക്ക് എല്ലാം പറ്റും, എല്ലാം ആരുടെ എത്ര ഉന്നതന്റെ ആയാലും ഇവർക്ക് പറ്റും. പക്ഷെ പരിമിതികളുണ്ട്, അവർക്ക് കയറി ചെല്ലാനുള്ള ഇടങ്ങളുടെ ഒരു പരിമിതിയുണ്ട്. അതൊക്കെ മാറ്റി നിർത്തി. അതുകൊണ്ടാണ് കോടതി പ്രത്യേകിച്ച് പറഞ്ഞത്. അത് അവരുടെ അന്വേഷണ രീതി തന്നെ നമ്മൾ കേട്ടാൽ തന്നെ കേട്ടും അവര് എല്ലാം സൈക്കോളജിക്കലി കൂടെ ഇൻവോൾവ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്.
തെളിവില്ല, സാക്ഷിയില്ല, അത് ഭയങ്കരമാണ്.
അതെ, തെളിവ്, അതെ, എല്ലാം സാഹചര്യ തെളിവുകളാണ് എല്ലാം ഉണ്ടായിട്ട് പോലും.
സാഹചര്യ തെളിവുകളാണ്.
പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഗ്രീഷ്മ ഇപ്പൊ ഇതിനകത്ത് എന്തൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നു, അതിനെല്ലാം തന്നെ ഒരു പൂട്ടിട്ടിട്ടാണ്, ഒരു എന്താ പറയാനാണ് ആ ഒരു വശം എല്ലാം തന്നെ പഴുതടച്ചിട്ടാണ് ഇപ്പൊ അവിടെ.
കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഗ്രീഷ്മ സ്വയം പിന്നെ തെളിവുകൾ ചുവന്നുകൊണ്ട് നടന്നു വന്നു. ശരിയാണത്, എല്ലാ തെളിവും അവരെ തന്നെ ഉണ്ടായിരുന്നു.
അതെ, ഇപ്പം പല രീതിയിലുണ്ട്. ഇപ്പൊ നമുക്കറിയാം ഈ തെളിവൊന്നുമില്ല, പക്ഷെ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടി എങ്ങനെ ഇത് എക്സിക്യൂട്ട് ചെയ്തു, വേറെ ഒന്നുമില്ല. കാരണം ഷാരോൺ പോലും പറഞ്ഞിട്ടില്ല ഗ്രീഷ്മയാണ് ചെയ്തത്. കാരണം ഒരു വീട്ടുകാരുടെ മാത്രം ഒരു മൊഴി മാത്രമേ ഉള്ളൂ.
അയാളെ സമ്മതിക്കണം കേട്ടാ, ഷാരോണ് പാവം
കാരണം എന്നിട്ട് പോലും ഈ 11 ദിവസത്തോളം ജലപാനമില്ലാതെ നരകയാതന അനുഭവിച്ചതിന് ശേഷമാണ്
നരയാതന അനുഭവിച്ചത്, അവയവങ്ങൾ ഇന്റേണൽ ഓർഗൻസ് പലതും അഴുകിപ്പോയി എന്നാണ് പറഞ്ഞത് അത്ര.
അഴുകി ആ രീതിയിലായിരുന്നു. എന്നിട്ട് പോലും ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് പോലും വീട്ടുകാരുടെ അടുത്തൊരു സംശയം പറഞ്ഞതല്ലാണ്ട് ഗ്രീഷ്മയുടെ പേരോ ഒരിടത്തും പബ്ലിക്കായിട്ട് പറഞ്ഞിട്ട് പോലും ഇല്ല. അവിടെയാണ് നമ്മൾ ഈ ഒരു പ്രണയത്തിന്റെ ഒരു മഹത്വം. ഒരു വശത്ത് നമ്മൾ ഇത്രയും എന്താ പറയുക, ഇപ്പം കാർക്കിച്ച് തുപ്പുമ്പോൾ മറ്റിടത്തൊരു മഹത്വം കാരണം അവിടെയാണ്, അതാണ് വ്യത്യാസം വരുന്നത്.
അതെ, തീർച്ചയായും
അപ്പൊ അതാണ് ഇവിടെ കേരള പോലീസിന്റെ അന്വേഷണത്തിന്റെ രീതി നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മോഡേൺ രീതിയിൽ ചിന്തിക്കുന്ന ഒരു കുട്ടി, കാരണം ഇംഗ്ലീഷ് ഹൊറർ സിനിമകൾ കാണുന്ന ഒരു കുട്ടി, ആ ഒരു കുട്ടി കൊലപാതകമാകുമ്പോൾ ഏതൊക്കെ വശങ്ങളിലൂടെ അന്വേഷിക്കണം എന്ന് കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇപ്പം ഗൂഗിളിന്റെയും വാട്സാപ്പിന്റെയും സഹായം അതുകൊണ്ട് തന്നെ നേരിട്ട് അവര് അതുപോലെ തന്നെ ആ പോയ ചാറ്റുകളെല്ലാം തന്നെ വീണ്ടെടുത്തു. അതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് നേരത്തെ പറഞ്ഞ കോടതി പറഞ്ഞ പോലെ തന്നെ എല്ലാ തെളിവുകളും അതിനകത്ത് ഗ്രീഷ്മ തന്നെ എല്ലാം കൊടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം അതിനകത്ത് എല്ലാം തന്നെ ഡിജിറ്റൽ തെളിവുകളെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഡിജിറ്റൽ തെളിവുകളായി.
മാത്രമല്ല സഹോദരൻ ഫോൺ ചെയ്ത് അതിലെല്ലാം തന്നെ കണക്ട് ആയിട്ടുണ്ട്.
അത് ശരിക്കും വലിയൊരു ഒരു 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 ഈ അന്വേഷണത്തെ ഏറ്റവും സഹായിച്ചിട്ടുള്ള കാര്യങ്ങളിലൊന്നാണ് ഷാരോണിൻ്റെ സഹോദരൻ ഷുമോൻ്റെ ആ ഫോൺ ചെയ്യൽ. നമ്മൾ കേട്ടിരുന്നതാണല്ലോ ആ ഓഡിയോ. ആ കുട്ടി ഒഴിഞ്ഞു മാറുന്നുണ്ട. ഇയാളൊരു ആയുർവേദ ഡോക്ടറാണ്, അയാൾക്ക് കൃത്യമായിട്ട് അതൊക്കെ അറിയാമല്ലോ, ടെക്നിക്കൽ വശങ്ങളൊക്കെ നന്നായിട്ട് അറിയാമല്ലോ. ഇയാൾ ചോദിക്കുന്നുണ്ട് ഇത് ഏത് കമ്പനിയുടേതാണ് ഈ മരുന്ന്. അപ്പോൾ അതിനൊന്നും മറുപടിയില്ല, കുപ്പി കഴുകി വെച്ചിരിക്കുന്നു, അതിൻ്റെ ലേബൽ ഇളകിപ്പോയി. അപ്പോൾ അയാൾ പറയുന്നു ആ അടപ്പിൽ ഈ കമ്പനിയുടെ പേര് കാണുമല്ലോ, സ്വാഭാവികം മരുന്ന് കമ്പനികൾ, ആയുർവേദ മരുന്ന് കമ്പനി പ്രത്യേകിച്ച് എല്ലാത്തിൻ്റെ അടപ്പിൽ അതിൻ്റെ ഒരു അവരെ എംബ്ലം കാണും. അപ്പോഴെല്ലാം ഒഴിഞ്ഞു മാറുകയാണ് ഈ കുട്ടി.
അപ്പോൾ
ഇവർക്ക് ഇതിനകത്ത് ഞാൻ പറയുക ഒരു അവബോധം ഇല്ലാത്തതിന്റെ പ്രശ്നം. കാരണം സ്ലോ പോയിസൺ രീതിയിലാണ് ഈ കുട്ടി ഇതിൽ കൊടുത്ത് പതുക്കെ കൊല്ലാമെന്നുള്ള രീതിയിലാണ് നോക്കി. പക്ഷെ ഇത് പെട്ടെന്ന് തന്നെ എഫക്റ്റീവ് ആയതും ഈ രീതിയിലേക്ക്. കാരണം ആരോഗ്യനില പെട്ടെന്നായിരുന്നു വഷളായത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഷാരോണിന്റെ അവസ്ഥയിൽ പെട്ടെന്നാണ് പൊടുന്നനെ ഇപ്പൊ എല്ല് വരെ ദ്രവിച്ചു, അതുപോലെ ഇന്റേണൽ ഓർഗൻസ് എല്ലാം തന്നെ അഴുകി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി, അങ്ങനെ രീതിയിലേക്ക് എത്തി.
ഓർഗൻസ് അഴുകിപ്പോയി
അപ്പൊ ഇതൊക്കെ ഈ യാതന കണ്ടത് ആ വീട്ടുകാർ അത്രയും അനുഭവിച്ചു. കാരണം അവർ തന്നെ ഒരുപക്ഷെ ആലോചിച്ചു കാണും ഇങ്ങനെ നരകിക്കുന്നതിന് കാണും. കാരണം ഈ ഒക്ടോബർ 14 ഈ സംഭവം നടന്നു, 25-ാം തീയതി മരിക്കും വരെ ഇത്രയും ഒരു 11 ദിവസത്തോളം അത്രയും നരകയാതനയൊക്കെ അനുഭവിച്ചതിന് ശേഷം.
വരി 11 ദിവസം
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നു. കാരണം എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരു പെൺകുട്ടിയല്ലേ, പെൺകുട്ടികൾക്ക് എവിടം വരെ പോകാൻ പറ്റും. അതാണ് ഇവിടെ പ്രതിഭാഗവും ബാധിച്ചൊരു കാര്യമാണ്, പെൺകുട്ടി പ്രായം, ഈ രണ്ട് പരിഗണനയാണ് അവരും വെച്ചത്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ക്രിമിനൽ മൈൻഡുള്ള ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, എല്ലാം കണക്കാണ്.
ഒന്നുമില്ല.
അതാണ് ഇവിടെ ഗ്രീഷ്മയ്ക്ക് ഇതായത്. കാരണം പോലീസ് അത് തന്നെ മാറിയ കാലത്ത് മാറിയ രീതിയിൽ ചിന്തിച്ചു അന്വേഷിച്ചതിന്റെ ഒരു ഗുണമുണ്ടായെന്ന് പറയുന്ന കോടതി എടുത്തു പറഞ്ഞ ഒരു കാര്യം ഇതാണ്. ഇപ്പൊ ഗ്രീഷ്മ അങ്ങനെ ചെയ്യില്ല, ഒരു പെൺകുട്ടി ഇല്ലെന്ന് വിചാരിച്ച് വെറുതെ വിട്ടിരുന്ന പോലീസിന് വേണമെങ്കിൽ വിടായിരുന്നു,
ഒരുപക്ഷെ parassala പോലീസും ആദ്യഘട്ടങ്ങളിൽ അങ്ങനെ ചിന്തിച്ച് കാണുമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ വേണ്ടത്ര രീതിയിൽ അന്വേഷണം നടത്താത്തത്. നേരെ അന്വേഷിച്ചില്ലെങ്കിൽ ഇത് വെറും ഒരു ഭക്ഷ്യവിഷബാധയായി മാറുമായിരുന്നു.
മാറുമായിരുന്നു.
ഭക്ഷ്യവിഷബാധയായിട്ട് അയാൾ മരിച്ചുപോയി, സ്വാഭാവികത്വം കഴിച്ചതായിരിക്കും എന്ന് പറഞ്ഞ് പിന്നെ ആ ലൈനിൽ ആൾ ചിന്തിക്കുള്ളൂ. പിന്നെ കൂടുതൽ അന്വേഷണത്തിനൊന്നും ആരും പോവില്ല. പക്ഷേ crime branch D Shilpa, Thiruvananthapuram rural SP D Shilpa അതിൻ്റെ ചുമതല ഏറ്റെടുക്കുകയും അവർ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് KJ Johnson എന്ന വളരെ ഒരുപാട് ഇത്തരം കേസുകൾ തെളിയിച്ചിട്ടുള്ള ഒരു പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുകയും ചെയ്തപ്പോൾ പിന്നെ അതിൻ്റെ അവസ്ഥ മാറുകയായിരുന്നു. നമ്മൾ കേരള പോലീസിൻ്റെ അകത്ത് ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും നമ്മൾ അഭിനന്ദിക്കണം. കാരണം അവരിതിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അതെപ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ പത്രങ്ങളിൽ നമ്മുടെ ചാനലൊക്കെ നമ്മൾ വാർത്ത കൊടുക്കാറില്ലേ, 20 വർഷം മുമ്പ് നടന്ന കുറ്റകൃത്യത്തിൽ കുറ്റവാളി പിടികൂടി എന്നൊക്കെ. അപ്പം എപ്പോഴും കുറ്റം ചെയ്യുന്നവർ ഓർക്കുക, നിങ്ങൾ രക്ഷപ്പെടാൻ തൽക്കാലിക രക്ഷപ്പെടലേ ഉണ്ടാവുള്ളൂ, നിങ്ങളെ പുറകെ നിന്ന് ആളുണ്ടാവും എപ്പോഴും. കൃത്യമായിട്ട് അവരത് ഫോളോ അപ്പ് ചെയ്യും.
Justice denied is justice delayed എന്ന് പറഞ്ഞല്ലേ.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു നേരത്തെ പറയുന്നത് ഇവിടെ നമ്മള് ഒരു പെൺകുട്ടിയെ, നമ്മൾ സാധാരണ ഈ മലയാളികൾക്ക് എല്ലാത്തിനും സെന്റിമെന്റ്സ് ഉണ്ട്. ഈ ഒരു പെൺകുട്ടിയല്ലേ, കൊച്ചുകുട്ടിയല്ലേ, 22 വയസ്സ് 24 വയസ്സ് പ്രായമൊക്കെ അല്ലേ ഉള്ളൂ ഇതിനിങ്ങനെ. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം എന്ന് വെച്ചാൽ 99% പേരും ഇവിടെ ഷാരോണിനൊപ്പമായിരുന്നു. കാരണം ഇവിടെ ഈ ഒരു വിധി എതിരായിരുന്നെങ്കിൽ അവിടെ ആത്മാർത്ഥ പ്രേമം തന്നെ, ഇപ്പം കോടതി വിധി പരാമർശം അങ്ങനെയാണ്, ഇവിടെ അങ്ങനെ തിരിച്ചായിരുന്നു വന്നിരുന്നെങ്കിൽ അത് യഥാർത്ഥ പ്രണയത്തിന് പോലും, കാരണം അങ്ങനെ ഒരു മെസ്സേജാണ് ഗ്രീഷ്മ കൊടുത്തത്. യഥാർത്ഥത്തിൽ പ്രേമിക്കുന്നവന് ഒരു വിലയും കൊടുക്കാത്ത രീതിയിലുള്ള രീതിയിലാണ്. കാരണം എന്തൊക്കെ പറയാനാണ്, പല രീതിയിലും ഒരു വശീകരിച്ചു വീട്ടിൽ വരുത്തി ആ രീതിയിൽ കല്യാണത്തിന് എങ്ങനെ പറയും പല കാര്യങ്ങളും മധുരവാക്കുകളാൽ കൊണ്ടുവന്നു. അങ്ങനെ എന്നിട്ടും അവസാനം വരെയും സമർത്ഥമായിട്ട് ഗ്രീഷ്മ കൊണ്ടുപോയി അവിടെ. പക്ഷെ ആത്മാർത്ഥ പ്രണയം തോറ്റുപോയി അവിടെ. പക്ഷെ വൈകിയാണെങ്കിലും ഇപ്പോൾ ഈ കോടതി വിധിയിലൂടെ അതൊക്കെ തിരിച്ച് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്.
അതെ,
കാരണം
വലിയ വലിയ ഈ കോടതി വിധി വളരെ ചരിത്രപരമായ ഒരു വിധിയാണ് ശരിക്കും പറഞ്ഞാൽ. വലിയ ഒരു വളരെ ഇതിന് തീർച്ചയായും ഇതിന് വളരെ ദീർഘകാലത്തേക്ക് ഇതിൻ്റെ എഫക്റ്റ് നിലനിൽക്കും. കാരണം നമ്മുടെ നാട്ടിൽ ഇനി ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള കൊലയൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അവർ ഒന്ന് ചിന്തിക്കും. കാരണം അത്ര എളുപ്പമല്ല നമ്മുടെ പോലീസിനെ സംബന്ധിച്ച് നമുക്ക് വലിയ സ്വാധീനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ പിടിച്ചേർത്താനൊക്കെ പറ്റും അന്വേഷണം. അതല്ലെങ്കിൽ അവസാനം അന്തിമമായി നമ്മൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ വിതച്ചത് കൊയ്യുമെന്ന് പണ്ട് പറഞ്ഞിട്ടുള്ളത് കൃത്യമാണത്. നമ്മൾ വിതച്ചത് കൊയ്യും, അത് ഒരു സംശയം വേണ്ട കാര്യം. നമ്മൾ തെറ്റ് ചെയ്താൽ എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ പിടിക്കപ്പെടും. അത് ഈ ഗ്രീഷ്മയെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പല വാർത്തകളും പുറത്തു വന്ന് ഗ്രീഷ്മ കൂടെയുള്ള പോലീസുകാരോടൊക്കെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു, എന്നെ ജീവപര്യന്തരം ശിക്ഷിക്കുകയുള്ളൂ കൂടിപ്പോയാൽ. അങ്ങനെ 38 വയസ്സാകുമ്പോൾ ഞാൻ വെളിയിൽ ഇറങ്ങി വരുമല്ലോ, പിന്നെ എനിക്ക് ജീവിക്കാനുള്ള സമയമുണ്ടല്ലോ എന്നൊക്കെ രീതിയിൽ സംസാരിക്കുമായിരുന്നതാണ്, നമുക്കറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഭയങ്കര അബദ്ധമാണ്. നമ്മുടെ ജുഡീഷ്യൽ സംവിധാനത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് ഇതിൻ്റെ കാരണങ്ങളിലൊന്നും.
ഇവരെ ഒരു ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ഇപ്പം പുറത്തൊക്കെ വരുമ്പോൾ ഉള്ള ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും എല്ലാത്തിനും ഒരു പുച്ഛഭാവം, അല്ലെങ്കിൽ എന്ത് സ്ത്രീ എന്നൊരു എന്താ പറയുക ആ ഒരു ഇതില് പരിഗണന കിട്ടുന്നുള്ള രീതിയിലൊക്കെ.
പരിഗണന എനിക്ക് കിട്ടും.
പക്ഷെ അവിടെയാണ് നമ്മൾ കോടതി വെറുതെ ഒരു ഉത്തരവ് പറയില്ല. കാരണം കൃത്യമായിട്ട് അക്കമിട്ട് കാര്യങ്ങൾ തെളിവ് ഇപ്പൊ പറഞ്ഞ ഓരോ കാര്യങ്ങളും പരാമർശിച്ച് അവിടെ നിർത്തി ഉരുക്കിയിട്ടാണ് ഗ്രീഷ്മ അങ്ങനെ ഒരു തൂക്കുകയറിലേക്ക് അവസാനം വിട്ടത്.
പോലീസിനെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട് കോടതി കേട്ടാ, പോലീസിന് അന്വേഷണം. കാരണം അന്വേഷണം നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇതൊരു മാതൃകയാണ്. ഇത് നാളെ നമ്മുടെ ഒരുപക്ഷെ നിയമ വിദ്യാർത്ഥികൾക്ക് തന്നെ പഠിക്കാൻ ഒരു സാധ്യതയുള്ള ഒരു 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 കേസാണ് ഇത്. ഇന്ന് നാഷണൽ ചാനലുകളെല്ലാം ഇത് വലിയ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട് എല്ലാവരും. കാരണം ഇതൊരു 24 വയസ്സുള്ള പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ വിധിക്കുക എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളുടെ അപൂർവമാണ്. പക്ഷെ അവർ ചെയ്ത കുറ്റം എന്താണെന്നുള്ളത് അത് ഭീകരമാണ്. സങ്കല്പം ഒരു 24 വയസ്സുകാരി ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചൊരു കുട്ടി ഒരിക്കലും ചെയ്യരുതാത്ത ഒരു കുറ്റമാണ് ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ വിദ്യാഭ്യാസം കൂടുന്തോറും നമുക്ക് ക്രിമിനൽ ടെൻഡൻസി കൂടുമെന്ന് ചിലരൊക്കെ പറയാറുണ്ട്. കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമുക്ക് അത്തരം കാര്യങ്ങൾ സെർച്ച് ചെയ്യാനൊക്കെ നമുക്കറിയായിരിക്കും. പക്ഷേ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്തൊന്നും കണ്ടുപിടിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ വിദ്യാഭ്യാസം കൂടുന്തോറും ഇത്തരത്തിലുള്ള ഈ ഒരു മനോഭാവം നമ്മുടെ പുതുതലമുറ വളർന്നു വരുന്നത് അപകടകരമാണ്.
ഇവിടെ നമ്മള് നേരത്തെ പറഞ്ഞ തന്നെ ഈ കീഴ്ക്കോടതികൾക്കൊരു നിർദ്ദേശം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് അനാവശ്യമായിട്ട് വധശിക്ഷ കൊടുക്കുമ്പോൾ തന്നെ അങ്ങനെ വ്യക്തമായിട്ടുള്ള രീതിയില്ലാതെ വധശിക്ഷ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു 576 പേജും കൊണ്ടോ ഉള്ള ആ ഒരു ശിക്ഷാവിധിയിൽ നിന്ന് ഓരോ കാര്യങ്ങളും ഹൈലൈറ്റ് ചെയ്തെടുത്ത് പറഞ്ഞു. അവിടെ തന്നെ ജഡ്ജിയുടെ നമ്മൾ പരാമർശങ്ങൾ എടുത്ത് നമുക്ക് അത് ഒരു മെസ്സേജ് ആയിട്ട് കണക്കാക്കേണ്ടതാണ്. എവിടെ എനിക്ക് തോന്നുന്നു ഒരു നിയമപുസ്തകങ്ങളിൽ അല്ലെങ്കിൽ എല്ലായിടത്തും നേരത്തെ പറഞ്ഞ റെഫറൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ വരുന്ന നിയമ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ സാധാരണ ആൾക്കാർക്കെല്ലാം പഠിക്കാൻ പറ്റിയ ഒരു വിഷയം തന്നെയാണ്. കാരണം കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. ഇവിടെ എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. നമുക്ക് ഈ പ്രേമമായിട്ട് ഈ സ്നേഹവും പ്രേമം അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. കുറെ പേര് വഞ്ചിതരാകുന്നുണ്ട്, കുറെ ആത്മഹത്യകൾ നടക്കുന്നുണ്ട് അതിന്റെ പേരിൽ. അപ്പം ഇതിനൊക്കെ ഒരു റെഫറൻസ് കൂടിയാണ് ഇത്. കറക്റ്റായിട്ട് നമുക്ക് അടുത്ത് പറയാൻ പറ്റും. അപ്പൊ ഇതിൽ പൂർണ്ണമായിട്ടും തൃപ്തിയാണ്. കാരണം ഇനി നമ്മൾ നോക്കേണ്ടത് ഗ്രീഷ്മയുടെ ഇനിയുള്ള വഴികൾ ഇനി എന്താണ്. കാരണം ഇനിയും ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
അവർ ഹൈക്കോടതി സമീപിക്കുമായിരിക്കുമല്ലോ
കാരണം മാത്രമല്ല ഇവിടുത്തെ കേരളത്തിലെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 26 പേരോളമാണ് ഇവിടെ വധശിക്ഷയ്ക്ക് വേണ്ടി കാത്തു കിടക്കുന്നത്.
കാത്തു കിടക്കുന്നു
ഇവിടെ ഒന്നും നടന്നില്ല. എനിക്കത് അവസാനമായിട്ട് ഇവിടെ എനിക്ക് എത്രയോ 3 പതിറ്റാണ്ട് മുമ്പ് അങ്ങോട്ടായിരുന്നു അല്ലെ അവസാനമായിട്ട് നടന്നത്.
നടന്നത്.
പൂജപ്പുര ജയിലിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു 26 വർഷം മുമ്പ് അല്ലെ എത്രയോ വർഷം 79, 79, 81 ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായത്.
അല്ല, 79 മറ്റോ ആണ്, 80-ന് മുമ്പാണ്.
കണ്ണൂർ വിയ്യൂരിൽ ഇതുപോലെ സമാനമായിട്ടെന്തോ അടുത്താണ്. കാരണം റിപ്പറിനെ കണ്ട ജയാനന്ദന്റെ ആയിരുന്നു.
ആ റിപ്പർ പറഞ്ഞ എങ്ങാണ്ടാണ്
അതിനുശേഷം ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അപ്പം ഇപ്പോഴും വിധി നടക്കുന്നുണ്ട്. പക്ഷെ വിധി നടപ്പാക്കാനുള്ള ഇത് നമുക്ക് പറയാം, ഇപ്പൊ കോടതികളുണ്ട്, അപ്പീലിന് പോകാം, അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. മാത്രമല്ല പ്രസിഡന്റിന്റെ ദയാഹർജി അടക്കമുള്ള കാര്യങ്ങൾ കിട്ടിയതിനു ശേഷം മാത്രമേ ഇങ്ങനെയുള്ളൂ.
ദയാഹർജി കൊടുക്കാം,
പക്ഷെ നമുക്ക് ഇന്ത്യൻ ജുഡീഷ്യറി സിസ്റ്റം കുറച്ചുകൂടെ നമ്മൾ അതിനകത്ത് എന്താ പറയുക, കുറച്ചുകൂടെ ഇതാണ്, നമുക്ക് അവരെ അനുകൂലിക്കുന്ന രീതിയിൽ പറയാൻ പറ്റില്ല, അവർ മാനുഷിക പരിഗണന കുറച്ചുകൂടെ കൊടുക്കും, ഉദാരമായി കൊടുക്കാറുണ്ട്.
കുറച്ച് അമാനുഷ വരണം, ഉദാരമായി കുറച്ചുകൂടെ.
പക്ഷെ എന്നാലും വേറൊരു കാര്യം നമ്മൾ നോക്കേണ്ടത്, ഇവർക്ക് പിന്നെ പുറം ലോകം കാണാൻ പറ്റില്ല, അങ്ങനെയുള്ള കുറച്ചുകൂടെ കടുപ്പമായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുള്ള അതൊരു ഇതാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ ഇതിനെ പൂർണ്ണമായിട്ട് നമുക്ക് ഇതിനെ എതിർത്ത് പറയാനും പറ്റില്ല. അപ്പം
അല്ല, എന്തായാലും ഞാൻ സത്യത്തിൽ തൂക്കിക്കൊല്ലാൻ മതിക്കും ഞാനും വിചാരിച്ചില്ല കേട്ടോ. ഞങ്ങളൊക്കെ രാവിലെ സംസാരിക്കുമ്പോൾ നമ്മൾ ജീവപര്യന്തം തന്നെയാണ്.
എല്ലാവരും വിചാരിക്കും.
ഇനി ഇരട്ട ജീവപര്യന്തമാണ്, നമുക്ക് അതിൻ്റെ ഒരുപാട് ലീഗൽ സംഗതി അറിയാം, ചിലപ്പോൾ ഇരട്ട ജീവപര്യന്തം അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ കരുതുക. പക്ഷേ വധശിക്ഷ എന്ന് നമ്മളും അത്ഭുതപ്പെട്ടു പോയി.
പക്ഷെ അത് ഞെട്ടിക്കാത്ത രീതിയിലാണ് ഈ കൊണ്ടുവന്നത്. കാരണം നമുക്ക് നേരത്തെ പറയുന്ന പോലെ തന്നെ ഒറ്റയടിക്ക് ഒരു ഇതില്ല. കാരണം കൃത്യമായിട്ട് അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ ഷാരോണിന്റെ നമ്മൾ കോടതി നിയമവശം മാത്രമല്ല നോക്കുന്നത്, മനുഷ്യന്റെ ഇമോഷൻസും കൂടെ ചേർത്താണ് ആ ഒരു വിധി പ്രസ്താവിച്ചത്.
അതെ അതെ, ആ ജഡ്ജി ശ്രീ എം ബഷീർ അദ്ദേഹം വളരെ നന്നായി അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അത് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്.
വളരെ നന്നായി
കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും. 11 ദിവസത്തെ ഇതിനെ കുറിച്ച്, അവരുടെ പ്രേമത്തെ കുറിച്ച്, ഇത്രയും കാലം ഈ ഗ്രീഷ്മ എങ്ങനെയാണ് ഇതിനെ കണ്ടത്, ഈ ഒരു പ്രേമത്തെ കണ്ടത്, അതെ നടത്തിയത്, തന്ത്രങ്ങളെ കുറിച്ച് എല്ലാം കൃത്യമായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞ് ഇത് നമുക്ക് ഇപ്പം കോടതിയെ ഒരാൾക്കും സംശയിക്കാൻ പറ്റാത്ത രീതിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടാണ് ഈ ഒരു വിധി പ്രസ്താവിച്ചത്.
ഗ്രീഷ്മയുടെ തന്ത്രങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. കേസ് അട്ടിമറിക്കാൻ ഗ്രീഷ്മയുടെ തന്ത്രങ്ങൾ
അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും ഈ ഒരു നീതിന്യായ വ്യവസ്ഥയെ കുറച്ചുകൂടി നമുക്കൊരു ബഹുമാനിക്കുന്ന അത്രയും നമുക്ക് കയ്യടിയോടുകൂടിയാണ് ഈ വിധിയെ സ്വീകരിച്ചത് പോലും അതിന്റെ രീതിയിൽ.
തീർച്ചയായും. കാരണം നമ്മുടെ നാട്ടിൽ ഈ നീതിന്യായ വ്യവസ്ഥകളില്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയാവും നമ്മൾ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാറുള്ള ഒരു കാര്യമാണ്. ഏതായാലും ഇതിൽ ഈ ഒരു പെൺകുട്ടിക്ക് ഇതെങ്ങനെ ഇത്രയും ഒരു ക്രിമിനൽ മൈൻഡോട് പെരുമാറാൻ കഴിയും നമ്മൾ ആലോചിക്കുമ്പോൾ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഈ കാമുകിമാർ കാമുകനെ കൊന്ന സംഭവങ്ങൾ കുറവാണ്. ഞാൻ കേട്ടിട്ടില്ല, അങ്ങനെ ചിലപ്പോൾ ഉണ്ടാവുമെന്ന് എനിക്ക് ഓർമ്മയില്ല. പണ്ട് നടന്ന സംഭവങ്ങളൊക്കെ തന്നെ നേരെ തിരിച്ചാണ്. ഈ കാമുകന്മാർ കാമുകിമാരെ കൊന്ന സംഭവങ്ങളാണ് കേരളത്തിൽ ഏറ്റവും സംഭവിച്ചിട്ടുള്ളത്. നമുക്കിവിടെ ഒരു തിരുവനന്തപുരത്തിന് സുമതി വളവെന്ന് പറഞ്ഞ ഇടയ്ക്ക് വലിയ വിവാദങ്ങളിലൊക്കെ ഒരു വാർത്തകളൊക്കെ വന്ന സംഭവമുണ്ടല്ലോ. അവിടെയൊക്കെ സംഭവിച്ചത് അന്നത്തെ ഏർലി 50s മറ്റുമാണത്. ആ സ്ത്രീയുടെ കാമുകനെ അവരെ കൊന്നുകളയായിരുന്നു. ആ ഭാഗത്ത് ഭരതൻ്റെ ആ ഭാഗത്ത് എവിടെ ഉള്ള ഒരു വനത്തിൽ വെച്ച് കൊല്ലുകയായിരുന്നു. പിന്നീട് പലപ്പോഴും കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് കാമുകിമാർ കൊല്ലപ്പെട്ട കാമുകന്മാർ വന്നതും പിന്നെ അവർ രക്ഷപ്പെട്ടത് അവർ പിടിച്ചുകൊണ്ട് വന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ നേരെ തിരിച്ചൊരു കാമുകി കാമുകനെ ഈ രീതിയിൽ, അത് വിദ്യാഭ്യാസം വേറെയുള്ള ഒരു പെൺകുട്ടി ഈ രീതിയിൽ ചെയ്യുക എന്നുള്ളത് ഒരുപക്ഷെ ആ കുട്ടി കരുതി കാണും എന്നെ ആരും പിടിക്കില്ല എന്നൊരു അമിതമായ ആത്മവിശ്വാസം ഉണ്ടായിരുന്നിരിക്കും അന്ന്.
അതെ, മാത്രമല്ല നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടത്, ചേട്ടൻ പറയുന്നത് പൂർണ്ണമായിട്ട് നമുക്ക് എല്ലാം പുരുഷന്മാരായിരിക്കും ആണെന്ന് പറയില്ല. കാരണം ഇപ്പൊ പ്രത്യക്ഷത്തിൽ അവർ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ആയിട്ടില്ലെങ്കിൽ പോലും അവരതിനൊരു ഭാഗമായിട്ടായിരിക്കും.
ആ
കാരണം മറ്റൊരു സ്ത്രീ കാരണമുള്ളൊരു അവിഹിതം കാരണമാവുമല്ലോ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായി അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്.
ആ ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ എല്ലായിടത്തും ലിങ്ക് ആയിരിക്കും. പക്ഷെ ഇതിനകത്ത് പ്രത്യക്ഷത്തിൽ വരുമ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ അതാണ് കോടതി എടുത്ത് പറഞ്ഞത്, മാറിയ കാലത്തിനനുസരിച്ച് അന്വേഷണം പോയി.
ആ
ഇപ്പോ മാറി. കാരണം പണ്ടത്തെ കാലത്താണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഗ്രീഷ്മയിലേക്ക് എത്തുമായിരിക്കും. പക്ഷെ എത്തിപ്പെടാൻ കുറച്ചുകൂടെ
അല്ല, മാത്രമല്ല ഈ തെളിവില്ലാത്ത കൊള്ളാതെ ഡിജിറ്റൽ തെളിവില്ലല്ലോ അന്ന്.
അതെ, തെളിവില്ല, ആ പേരും പറഞ്ഞ് ചിലപ്പോ അങ്ങനെയൊക്കെ വരും.
അല്ല, അത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഡിജിറ്റൽ ലോകത്തെക്കുറിച്ച് ഒരുപാട് ഒരു വിമർശനം ഉന്നയിക്കും. ഡിജിറ്റൽ ലോകത്ത് എല്ലാം കുഴപ്പമാണ്, അങ്ങനെയൊന്നുമല്ല. ഡിജിറ്റൽ കൊണ്ട് അതിന് ഗുണങ്ങളുമുണ്ട്. ലോകത്ത് എന്ത് നല്ല കാര്യം വരുമ്പോൾ അതിന് ഗുണവും ദോഷമുണ്ട്. ദോഷ ആദ്യം അതിൻ്റെ ദോഷവശം എന്താണെന്ന് നോക്കും, അതല്ലാത്തവർ ഇങ്ങനെ പ്രയോജനപ്പെടുത്താൻ നോക്കും. എത്ര എത്ര കേസുകളാണ് ഡിജിറ്റൽ സംവിധാനം ഉപയോഗിച്ച് പിടിക്കപ്പെട്ടിട്ടുള്ളത്. ഇവരെ മൊബൈൽ, ആ നേരത്തെ മൊബൈൽ ടവർ എവിടെയായിരുന്നു, അതല്ലെങ്കിൽ മറ്റു ഇവരെ അയച്ച മെസ്സേജുകൾ ഇത് റിട്രൈവ് ചെയ്ത്, ഇതൊക്കെ വളരെ എളുപ്പത്തിൽ നമ്മളെ പോലീസിൽ നിന്ന് അത് പിടിക്കാൻ കഴിയുന്നുണ്ട്.
ആദ്യം നേരത്തെ ഇതൊക്കെ പരിഗണിച്ചിരുന്നത് എനിക്ക് തോന്നുന്നു ഇതൊരു സെക്കൻഡറി ഓപ്ഷൻ ആയിട്ടായിരുന്നു പരിഗണിച്ചിരുന്നത്. കാരണം ഇതൊന്നും മെയിൻ ആയിട്ട് സോഴ്സ് ആയിട്ട് എടുക്കാൻ പാടില്ല, ഡിജിറ്റൽ തേർഡ് ഇതായിട്ടാണ് എടുത്തോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ചുകൂടെ നമുക്ക് ഇത് പല കാര്യങ്ങൾക്ക് ഇത് വല്ലാണ്ട് ഉപകാരപ്പെടുന്നുണ്ട്. കാരണം ഇപ്പം നമുക്കറിയാം, ഇപ്പം തെറ്റ് ചെയ്തവനെ കുറിച്ച് എന്തെങ്കിലും ഒരു ദൈവത്തിന്റെ ഒരു ഇത് ഏതെങ്കിലും കാണുന്ന പോലെ തെളിവ് അവശേഷിപ്പിക്കുന്നു പറയും പോലെയാണ് എന്തെങ്കിലും ഒരെണ്ണം കാണും അവിടെ.
തെളിവ് അവശേഷിപ്പിക്കുന്നുണ്ട്.
ഇപ്പൊ ഡിജിറ്റൽ രൂപത്തിൽ കുറെ കൂടെ സാധ്യതകൾ ഇപ്പോൾ പോലീസിന് അന്വേഷണം എളുപ്പമാക്കാൻ കുറെ കാര്യങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പൊ കുറച്ചുകൂടെ വൈഡായിട്ടുള്ള രീതിയിൽ വരും. അപ്പൊ ആ രീതിയിലൂടെ അന്വേഷണം പോയത് കൊണ്ടാണ്. കാരണം ഇപ്പൊ ഇതില്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴും ചിലപ്പോൾ ഈ ശിക്ഷയിലേക്ക് ഇപ്പോഴും ഇതിനൊരു അന്തിമമായിട്ടൊരു വിധി വരിക ഇല്ല.
അല്ല, നമ്മുടെ നാട്ടിൽ നടന്ന, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ, ഇപ്പം നടി വിജയശ്രീയുടെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നില്ല, അതുപോലെ എത്രയോ പ്രമുഖർ മരിച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടത്ര അന്വേഷണം നടന്നിട്ടുണ്ട്. നമ്മളൊന്നും ശോഭ, അവർ നടി ശോഭ നാഷണൽ അവാർഡ് വാങ്ങിച്ച മലയാളി നടിയാണ്, അവർ മരിച്ചിരുന്നു, അവർ തൂങ്ങി മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ അന്വേഷണം നടന്നോ ഇല്ലേ എന്ന് ചോദിച്ചാൽ ആ കൃത്യമായി ഒന്നും നമുക്കറിയില്ല. ഈ വലിയ പ്രമുഖരാൾ പലപ്പോഴും മരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ സ്ത്രീകളൊക്കെ തന്നെ ഇത്തരത്തിൽ സംശയകരമായ സാഹചര്യത്തിൽ മരിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ അത് നേരെ ആദ്യം കുറച്ച് എല്ലാവരും ബഹളമൊക്കെ ഉണ്ടാക്കും, പിന്നെ അങ്ങ് തീരും. ഒരു പക്ഷേ ഇന്നാണ് ഇതൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ, പ്രതികൾ എളുപ്പം പെട്ടെന്ന് ഇതിൽ പിന്നെ പിന്നിൽ ഇത് കൊലപാതകമാണെങ്കിൽ പെട്ടെന്ന് പിടിക്കപ്പെടും, ഒരു സംശയമില്ല. അന്ന് പോലീസ് വിളിച്ച് ചോദ്യം ചെയ്യുന്നു കുറേ നേരം. ഇപ്പോൾ ഒരു പ്രമുഖരാണ് വിളിച്ചെങ്കിൽ അവർക്ക് ഇടി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ സാധാരണക്കാരനാണെങ്കിൽ അവൻ ഇടി കൊടുക്കുമായിരിക്കും. കുറ്റം ഏറ്റാ ഏറ്റില്ലെങ്കിൽ ഇല്ല. ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ തെളിവ് വേണം, സാക്ഷി വേണം, ഇതെല്ലാം കൊണ്ടുവരണം. ഇതൊന്നുമില്ലാതെ അന്ന് ബുദ്ധിമുട്ടാണ്. പക്ഷെ നീ പറഞ്ഞതുപോലെ എത്ര കൃത്യമായിട്ട് അവരത് തെളിയിച്ചു എന്നുള്ളതാണ്. അത് ശരിക്കും അത് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ പോലീസ് ഡിപ്പാർട്ട്മെന്റുകളും ഇത് കണ്ടുപിടിക്കേണ്ടതാണ്. നമ്മുടെ kerala police ചെയ്ത ഈ ഒരു അവരുടെ ഒരു ആ പ്രാഗൽഭ്യം, ഈ ഡിജിറ്റൽ കാര്യങ്ങളും ഈ ശാസ്ത്ര സാങ്കേതികമായ കാര്യങ്ങളിൽ നമ്മൾ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇന്ത്യൻ മേഖല പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ, ഫോറൻസിക് മേഖലയിലും കുറ്റ അന്വേഷണത്തിലൊക്കെ തന്നെ.
അതെ, ഇപ്പൊ നമ്മൾ ഫോറൻസിക് അത് പറയാതിരിക്കുമല്ലോ. അപ്പം അതിലും വലിയൊരു മാറ്റം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ കുറച്ചുകൂടെ ഇപ്പോ അന്വേഷണമൊക്കെ സുഗമമാണ്. നമുക്കറിയാം, എന്താ പറയുക, ചെറിയൊരു മുടുനാരുണ്ടെങ്കിൽ പോലും ഇപ്പൊ അത് പെട്ടെന്ന് കളക്ട് ചെയ്ത് ഉടൻ തന്നെ അത് കിട്ടുന്ന ഇപ്പം ആ രീതിയിലേക്ക് അന്വേഷണം. നമ്മൾ മറ്റേ നേരത്തെ ഗോപൻ സ്വാമിയുടെ അതിനകത്ത് നമ്മൾ ഫോറൻസിക്കിന്റെ പങ്ക് എത്രത്തോളം വലുതാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ഇപ്പൊ എല്ലാം കൂടെ ചേരുമ്പോഴാണ്. അപ്പൊ നമുക്ക് ഡിജിറ്റൽ തെളിവ് മാത്രമല്ല, ഇങ്ങനെ ആധുനിക കാലത്തെ അന്വേഷണമൊക്കെ നമുക്ക് അങ്ങനെയാണ്. കാരണം എല്ലാത്തിനും പറ്റും. പക്ഷെ ഇവിടെ തടയിടാൻ അല്ലെങ്കിൽ അതിനെയൊക്കെ പിടിച്ചു നിർത്താനുള്ള സ്വാധീനം വരുമ്പോഴുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അത് നമ്മൾ നവീൻ ബാബുവിൻ്റെ കേസിൽ സംഭവിച്ച പോലെ പോകും.
ഇവിടെ അതുണ്ടായിരുന്നു.
ഇത് പിന്നെ കൃത്യമായി ഇത് രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകാത്തതുകൊണ്ടായിരിക്കും പോലീസ് അത് നന്നായിട്ട് അന്വേഷിച്ച് അവർ ആലോചിച്ച് നോക്ക്, ഈ തെളിവുകൾ, സാഹചര്യ തെളിവ് മാത്രം കയ്യിൽ വെച്ചുകൊണ്ട് ഒരു പോലീസ് ഒരു സംഭവം അന്വേഷിക്കുക എന്ന് പറഞ്ഞാലേ നമ്മുടെ സുഹൃത്തുക്കളെ പല പോലീസിൽ ഉണ്ടായിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരൊക്കെ പറയാനുള്ള ഒരു കാര്യമാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണത്. അതല്ല അവർക്കത് പ്രൂവ് ചെയ്യേണ്ടേ സാധനം.
അത് നമുക്ക് തെളിവ് കിട്ടും, പക്ഷെ നമ്മളിത് കോടതിയിൽ പറഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ അത് അവതരിപ്പിച്ച് ബോധിപ്പിക്കുക, ഇപ്പൊ കോടതി ബോധിപ്പിക്കുക മാത്രമല്ല ശക്തമായി ഇപ്പം പ്രതിഭാഗത്തിൽ നിന്ന് ഇതിന്റെയൊക്കെ ഒരു എതിർപ്പുണ്ടാവും, പ്രമുഖനായിരിക്കും വരുന്നത്.
ആ പ്രമുഖനായ വക്കീലായിരിക്കും അവിടെ വരുന്നത്.
അപ്പം ഇതൊക്കെ തെളിയിക്കുമ്പോൾ നിഷ്പ്രഭമാക്കാൻ ചിലപ്പോൾ പറ്റും. പക്ഷെ ഇതൊക്കെ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രീഷ്മ പോയ ചിന്തിച്ച അതേ ലെവലിലാണ് കേരള പോലീസും ചിന്തിച്ചത്. എന്നിട്ട് എവിടെയൊക്കെ ഹോൾസ് ഉണ്ട് അതൊക്കെ ക്ലിയർ ആക്കിയതിനു ശേഷം ഒരു പൂട്ടിട്ടിട്ടാണ്. ഇപ്പം ഗ്രീഷ്മയ്ക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഇപ്പം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മുൻകാലത്ത് ഇതിനൊന്നും ഇല്ലായിരുന്നു, നേരത്തെ ഇങ്ങനത്തെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു പറഞ്ഞു. പക്ഷെ അതിനൊക്കെയാണ് നമുക്ക് ഡിജിറ്റൽ തെളിവ് അടക്കമുണ്ട്. ഇപ്പൊ നേരത്തെ മരുന്ന് കൊടുത്ത് മറ്റേ ജ്യൂസിൽ മറ്റേ കലക്കി കൊടുത്ത് പാരസെറ്റാമോൾ കലക്കി കൊടുത്തു.
പാരസെറ്റമോൾ എന്താ കലക്കി കൊടുത്തു.
അങ്ങനെ എല്ലാ വശവും ഇങ്ങനെ പൂട്ടി. ഇപ്പൊ ഗ്രീഷ്മയ്ക്ക് തിരിച്ച് പറയാൻ പറ്റില്ല.
ഗ്രീഷ്മ ആത്മഹത്യാ ശ്രമം നടത്തി.
അതെ, മാത്രമല്ല വീട്ടിൽ വന്നതിന് ഇപ്പം ഈ ആദ്യം പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞപ്പോ ഈ ഷാരോൺ രാജ് വീട്ടിൽ വന്ന് തന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു, അടിച്ചു എന്നൊക്കെ പറയുമ്പോ ഇതിനൊക്കെ കൃത്യമായിട്ട് ഡിജിറ്റൽ തെളിവുകൾ കൃത്യമായിട്ടുണ്ട്. എന്താണ് ചെയ്തത്, ആ ചാറ്റിനകത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ഗ്രീഷ്മയാൽ കൊടുക്കപ്പെട്ടതാണ് ഈ മരുന്ന്, ഈ കഷായം കൊടുത്തതാണെന്ന് കൃത്യമായിട്ട് ആ ചാറ്റിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വശവും ടൈറ്റ് ആയിട്ട് എന്താ പറയുക, എല്ലാ വശവും ഹോൾസ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് അവിടെ അതാ
പ്രോസിക്യൂഷനെ നമ്മൾ അഭിനന്ദിക്കണം തീർച്ചയായിട്ടും. പ്രോസിക്യൂഷനെയൊക്കെ നമ്മൾ അഭിനന്ദിക്കണം. കാരണം ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഇത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഇത് വലിയ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഹിമാലയൻ ടാസ്ക്കാണ് അവർ ഏറ്റെടുത്തത്. അത് ഏതായാലും അത് ഭംഗിയായി അത് നടത്തി കോടതിക്ക് മുന്നിൽ തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെ യുവതലമുറ എനിക്ക് തോന്നുന്നത് പലപ്പോഴും ഈ ക്രിമിനൽ ടെൻഡൻസി പലർക്കിടയിലും ഈ കൂടുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നത് പലപ്പോഴും അവർ ഈ വേറൊരു ലോകത്തെക്കുറിച്ച് അവർ അറിയുന്നുണ്ടല്ലോ. ലോകത്ത് നടക്കുന്ന വലിയ ക്രിമിനൽ ആക്ടിവിറ്റീസൊക്കെ ഇപ്പം മനസ്സിലാക്കാനുള്ള സംവിധാനം അവർക്ക് എല്ലാവർക്കും ഉണ്ട്. ഇപ്പം എനിക്കൊരാളെ കൊല്ലാൻ ഇറങ്ങണമെങ്കിൽ എങ്ങനെ കൊല്ലാന്നുള്ളതിനെക്കുറിച്ച് വേണമെങ്കിൽ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഒരുപാട് മാർഗം കിട്ടും. അങ്ങനെ പലതും ചെയ്തവരും ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഗ്രീഷ്മയുടെ കാര്യത്തിൽ അതായിരിക്കും സംഭവിച്ചിട്ടുള്ള. ആ കുട്ടി വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാന്നുള്ളതുകൊണ്ടും.
വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് എനിക്കൊന്ന് ഈ ഡാർക്ക് വെബ് പോലെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ ഉൾപ്പെടുന്ന. പക്ഷെ ഈ ഒരു തെളിവ് പോലും കിട്ടില്ല. പക്ഷെ അതാണ് പറഞ്ഞത് ഇവിടെ എന്താ പറയുക, ദൈവത്തിന്റെ തെളിവെന്ന് പറയുന്ന രീതിയിൽ.
ഓ ഓ ഓ ഓ
കാരണം ആ ഒരു രീതിയിൽ ബുദ്ധി പോയിട്ടില്ല. ഇപ്പൊ കുറെ സംഭവങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് ഹിസ്റ്ററി പോലും കിട്ടാത്ത രീതിയിൽ ഡാർക്ക് വെബ് പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ VPN കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ വെച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊന്നും കിട്ടണമെന്നില്ല. ഇപ്പം ഇപ്പൊ അതേപോലെ തന്നെ നമ്മളെ സെക്യൂരിറ്റിയൊക്കെ ബാധിച്ച് അല്ലെങ്കിൽ നമ്മൾ വേറെ രീതിയിൽ വേറെ കൺട്രിയിലെ ഇത് വെച്ച് നമുക്കിപ്പോ പലതും ആക്സസ് ചെയ്യാനൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എന്നിട്ട് പോലും നമ്മൾ ഇതൊന്നും എന്താ പറയാ, നമ്മളെ പോലീസ് അതിനേക്കാൾ കുറച്ചുകൂടി കടന്ന് ചിന്തിച്ച് ഏതൊക്കെ രീതിയിലൊക്കെ ചിന്തിക്കാം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഒരു 24 വയസ്സുകാരിയുടെ ചിന്ത എവിടെങ്ങളിലൊക്കെ പോകാം, പ്രത്യേകിച്ച് ഇന്ന വിദ്യാഭ്യാസമുള്ള ആളുടെ ചിന്താഗതി എവിടം വരെയൊക്കെ പോകാം. നമുക്ക് പോലീസുകാരുടെ ഇടയിൽ തന്നെ ക്രിമിനോളജിസ്റ്റുകളുണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്. അതിന്റെയൊക്കെ ഒരു ഗുണം ആണ് ഇവിടെ ആ ഒരു മൊത്തം വിങ്ങും ഇറങ്ങി തിരിച്ചതിന്റെ ഒരു ഗുണമാണ് ഇവിടെ ഉണ്ടായത്.
ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിദേശത്തൊക്കെ അയച്ച് പരിശീലനം കൊടുക്കേണ്ടതാണ്. പണ്ട് നമ്മുടെ കേരളത്തിലെ പിന്നെ DGP കായിരുന്ന ജയറാം പടിക്കൽ അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹം ഒരുപാട് പേരദോഷം കേൾപ്പിച്ച ആളാണ്. കേസിലൊക്കെ അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് സ്കോട്ട്ലൻഡ് യാർഡിൽ പരിശീലനം ലഭിച്ചൊരു കേരളത്തിൽ നിന്നുള്ള അപൂർവ ഉദ്യോഗസ്ഥന്മാരാളായിരുന്നു അദ്ദേഹം. സ്കോട്ട്ലൻഡ് യാർഡ് പരിശീലനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്കോട്ട്ലൻഡ് യാർഡ് ലോകത്തെ ഏറ്റവും നല്ല പോലീസ് പരിശീലന കേന്ദ്രമാണ്. അദ്ദേഹം പരിശീലനം കഴിഞ്ഞ് വന്ന ഇടയ്ക്കാണ് തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഓഫീസിൽ, അവിടുത്തെ ക്യാൻറ്റീനിലാണോ ഓഫീസിലാണോ ക്യാൻറ്റീനിലാണോ തോന്നുന്നത്, ജീവനക്കാരൻ മരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്.
അത് ഇത് പറഞ്ഞാൽ യാതൊരു തെളിവുമില്ല, ഒന്നുമില്ലാത്തൊരു സംഭവമായിരുന്നു. പക്ഷേ ജയറാം പടിക്കൽ ഇത് ഈസി ആയിട്ട് തെളിയിക്കുകയും അതിൻ്റെ ആ കേസിലെ കൊലപാതകികളെ പിടിക്കുകയും. അന്ന് നമ്മളെ തീരെ കൊച്ചു കുട്ടികളാണ്, നമ്മൾ പത്രം വായിക്കുന്ന നമുക്ക് ഓർമ്മ വേണ്ടതാണ്. അന്ന് ഇത് വലിയ ഒരു ഇത് അപ്രിസിയേഷൻ ആയിരുന്നു ജയറാം പടിക്കലിനെ. കാര്യം അത്രയും ഇത് അസാധ്യമെന്ന് കരുതിയിരുന്ന ഒരു തെളിവും ഇല്ലാതെ പോയൊരു സംഭവം, അന്ന് ഡിജിറ്റലൊന്നും ഇല്ലല്ലോ, എന്നിട്ട് പോലെ അത് തെളിയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇത്തരത്തിൽ സ്കോട്ട്ലൻഡ് അടക്കം പോലെ വിദേശ പരിശീലനം ഇത്തരം മേഖലകളിൽ നൽകണം എന്നത് നല്ലതാണ്. അതായത് സീനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയും ഈ അന്വേഷണ പ്രാഗൽഭ്യം തെളിയിക്കുന്നവരെയൊക്കെ അത്തരത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചവർക്ക് പരിശീലനങ്ങൾ കൊടുക്കണം. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചും കൂടെ അവർക്ക് കുറച്ചുകൂടെ ധാരണ വരും. ഈ നല്ല അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട് പോലീസിൽ. അവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ വിടുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. അവരെ കൃത്യം അന്വേഷിച്ച് നടപടിയെടുക്കട്ടെ, പിന്നെ ഇടപെടാൻ പോകരുത്. ഈ പലപ്പോഴും സംഭവിക്കാറുള്ളത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അവർ നല്ല ആത്മാർത്ഥമായിട്ട് ഇടപെടുമ്പോഴായിരിക്കും ചിലപ്പോൾ അവരെ മാറ്റുന്നത്. ചിലപ്പോൾ ഈ കേസിൽ ഉൾപ്പെട്ട ആളുകൾ രാഷ്ട്രീയക്കാർക്കോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പദവികൾ ഉള്ള ആളൊക്കെ വേണ്ടപ്പെട്ടവരായിരിക്കും, അങ്ങനെ അവരെ അങ്ങ് മാറ്റും. അതല്ലെങ്കിൽ തലയ്ക്ക് വേറെ അന്വേഷണ ഉദ്യോഗസ്ഥൻ വരും. നമ്മൾ കേരളത്തിൽ വന്ന എത്രയോ സംഭവങ്ങൾ നമുക്കറിയാം. പ്രഗത്ഭരായ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കേസ് അന്വേഷിച്ച, പക്ഷേ അതൊന്നും എത്താതെ പോയിട്ടുണ്ട്. അപ്പം ഇത് ഒരു വലിയ ഒരു കേരള പോലീസിനെ സംബന്ധിച്ച് ജുഡീഷ്യറി സംബന്ധിച്ചൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ് ഇന്നത്തെ ഈ കോടതി വിധി.
അതെ, അഥവാ നമ്മൾ ഇത്രയും സുപ്രധാനപ്പെട്ടൊരു ഇത് വരിക.
നമ്മളെ
കാരണം കേരളം മൊത്തം എന്താ പറയുകയാണ്, സാധാരണ ഇങ്ങനത്തെ ഒരു പെൺകുട്ടി ഒരു ക്രൈമിൽ ഇൻവോൾവ് ആണെങ്കിൽ അതിനകത്ത് ഇപ്പൊ മനുഷ്യാവകാശ സംഘടനകൾ അല്ലെങ്കിൽ സ്ത്രീ സംരക്ഷണ സമിതി, കുറെ സമിതികളൊക്കെ വരേണ്ടതാണ്. ഇവിടെ അതാണ് നമ്മൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. കാരണം ഇവിടെ ഷാരോണിന് വേണ്ടി എല്ലാവരും ഉറച്ചു നിന്നു. കാരണം അതിനകത്ത് ഒരു രാഷ്ട്രീയം ഉണ്ടായിട്ടില്ല, അതുപോലെ തന്നെ ഒരു പരിഗണനകൾ സെപ്പറേറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിധി നമ്മൾ മാതൃകയാക്കണമെന്ന് പറഞ്ഞത് പല കാര്യങ്ങൾക്കും. കാരണം ഇവിടെ പലപ്പോഴും ഈ സ്ത്രീ എന്ന ലേബൽ ഉള്ളതുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇവിടെ പറയുമ്പോൾ ചിലപ്പോൾ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആയിട്ടൊക്കെ തോന്നും, പക്ഷെ അങ്ങനെയൊന്നും അല്ല. കൃത്യമായിട്ട് പറയുമ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം ആരാണോ കുറ്റക്കാർ, അതിനകത്ത് ആണോ കുറ്റക്കാർ, അവിടെ ശിക്ഷയ്ക്ക് ഒരു ഇളവില്ല.
ആരെ കുറ്റക്കാരാണോ പെണ്ണോ നോക്കേണ്ടതില്ല.
ഇവിടെ ഈ പ്രായം പറയുമ്പോൾ നമ്മൾ അതിനെ, കാരണം കോടതി കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ 24 വയസ്സ് തന്നെയായിരുന്നു ഇപ്പൊ ജീവിച്ചിരിക്കുന്നെങ്കിൽ ഷാരോണിന് 24 വയസ്സാവും, അന്ന് 22 വയസ്സായിരുന്നു. 22 അതേ പ്രായത്തിലുള്ള ആളാണ് മരണപ്പെട്ടിരുന്നത്. അപ്പൊ ഈ വാദങ്ങളൊക്കെ അവിടെ തിരിച്ചതിനുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട്. പ്രായം പരിഗണിച്ച് ഇളവ് നൽകണമെന്ന് പറഞ്ഞു. ഈ പ്രായത്തിലുള്ള ആളല്ലേ കൊന്നത്. മാത്രമല്ല ഇത് എത്ര രീതിയിലാണ് ഇത് നേരത്തെ തന്നെ ഇങ്ങനെ മരുന്ന് കൊടുക്കുന്നതിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഈ ഒരു കല്യാണാലോചന അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ കൊല്ലാനൊക്കെ ഒരാൾ തുനി ഇറങ്ങിക്കഴിഞ്ഞാൽ.
നമ്മളത് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് ഇന്ന് വന്ന മറ്റൊരു വിധി. കൽക്കട്ടയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ആ വനിതാ ഡോക്ടറെ റേപ്പ് ചെയ്യുന്ന സഞ്ജയ് റായ് എന്ന കേസ്. അയാൾക്ക് നമ്മളെല്ലാം കരുതിയത് വധശിക്ഷ വിധിക്കുമെന്നാണ്. പക്ഷേ അയാൾക്ക് ഇപ്പോൾ ജീവപര്യന്തമാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിത അവസാനം വരെ എന്നാണ്.
അതെ,
അത് വിധി തരക്കേടില്ലാത്തതാണ്. കാരണം ഒരാൾ അയാളുടെ ജീവിത അവസാനം വരെ ജയിലിൽ കിടന്നോട്ടെ, അത് ചെയ്ത അത്രയും വലിയ ക്രൂരകൃത്യമല്ലേ.
മാത്രമല്ല നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്റെ പേഴ്സണൽ കാരണം ഇപ്പം ഒരു തൂക്കുകയർ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം എസ്കേപ്പ് ആവുന്ന തുല്യമാണ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇല്ല, കാരണം അതിനെ കുറിച്ച് അറിയണ്ട. പക്ഷെ ഇതുപോലെ അനുഭവിക്കുക എന്നുള്ളത്
അല്ല, ഇതുപോലെ ജീവിതകാലം മുഴുവൻ ഇവരൊക്കെ ഒറ്റയ്ക്ക് പരോളും കൊടുക്കാതെ ഒരു മുറിക്കാതെ കിട്ടേക്കണം, അതാണ് നല്ലത്.
കിടക്കണം.
അപ്പോൾ അത് കുറേ കഴിയുമ്പോൾ അത് പിന്നെ ഇവർക്ക് മാനസാന്തരം വരും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നത്. ഇങ്ങനെ കിടക്കുന്ന ഇവർക്ക് ദേഷ്യം കൂടെ ഉള്ളതെന്നാണ് പറയപ്പെടുന്നത് പല സംബന്ധിച്ച്. അവർ വല്ലാതെ പ്രകോപിതരായി ജീവിക്കുമെന്നാണ് പറയുന്നത്. ഇതിന്നൊക്കെ ഇറങ്ങി വന്ന വളരെ അപൂർവം പേരുകൾ വലിയ ഗുരുതര ക്രിമിനൽ കുറ്റം ചെയ്ത് പിന്നെ രക്ഷപ്പെട്ടു വന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇതുപോലെ ഈ ഇത്തരത്തിലുള്ള ഈ ആ മെഡിക്കൽ കോളേജിലെ പെൺകുട്ടിയെ കൊന്നത് MDക്ക് പഠിക്കുന്ന മിടുക്കിയായ പെൺകുട്ടിയാണ്. അതിൻ്റെ ക്രൂരമായ ബലാത്സംഗം ചെയ്ത് കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ അത്രയും ക്രൂരമായിട്ടാണ് ആ പെൺകുട്ടിയെ കൊന്നിരിക്കുന്നത്. നമ്മൾ ഡൽഹിയിലെ പഴയ അതിജീവിതയുടെ പോലത്തെ ഒരു അതുപോലെ അതൊരിക്കലും ക്രൂരമായ രീതിയിലാണ് ഈ ഡോക്ടറെ കൊന്നേക്കുന്നത്. മാത്രമല്ല നമ്മുടെ ഭാവിയിൽ നമ്മുടെ സമൂഹത്തിന് വലിയൊരു മുതൽക്കൂട്ടാവേണ്ടിരുന്ന ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിന് ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ ബാധ്യതപ്പെട്ട ഒരാൾ വേണം. അങ്ങനത്തെ ഒരാളിനെയാണ് ഇവർ നിസ്സാരമായി ഇയാൾ കൊന്നിരിക്കുന്നത്. അപ്പം എന്തായാലും അതിന് ഒരുപക്ഷെ സർക്കാർ മേൽക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന് അതിൽ ഇയാൾക്ക് വധശിക്ഷ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാത്രമല്ല അന്ന് ഒരുപാട് പ്രതിഷേധങ്ങൾ, രാജ്യവ്യാപക പ്രതിഷേധം നടന്ന സംഭവമാണ്.
ഉണ്ടായിരുന്നു.
എന്തായാലും നമ്മുടെ നാട്ടിലെ ഈ ഇത്തരത്തിലുള്ള ഈ കൊലപാതക ക്രിമിനൽ പരിപാടികൾ അതിനൊരു അറുതി വരുത്താൻ ഇത്തരത്തിലുള്ള കോടതി വിധികളേറെ സഹായകരമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ ഷാരോണിൻ്റെ കേസിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് നല്ലൊരു വിധി തന്നെയാണ് തീർച്ചയായും വന്നിരിക്കുന്നത്.
അതെ.
എല്ലാവർക്കും നമുക്ക് ഇത് അന്വേഷിച്ച പോലീസ് സംഘത്തിനും കോടതിക്കും എല്ലാവർക്കും നമുക്ക് ഇതിനെ അഭിനന്ദിക്കാനൊക്കെ, പ്രോസിക്യൂഷനും എല്ലാവരും അവരെ നന്നായി അവർ കാര്യങ്ങൾ ചെയ്തു. ഇത് ഒരു മാതൃകയായി മാറട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം, അല്ലെങ്കിൽ നമുക്ക് മാതൃക മാറട്ടെ നമുക്ക് വിശ്വസിക്കാം. ഭാവിയിലും ആരെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ചെറുപ്പക്കാർ ഇറങ്ങുമ്പോൾ, ആരാലും ഇറങ്ങുമ്പോൾ അവർക്ക് ഇത് ഞാൻ കുറ്റം ചെയ്താൽ പിടിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്, ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരും അല്ലെങ്കിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കും എന്നുള്ള ബോധം ഉണ്ടാകാൻ ഇത്തരത്തിലുള്ള വിധികൾ സഹായകമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.